ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വശ്യഗന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഒരുപാട് നാളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നമുക്ക് വന്യഗന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കാം. മെയിൻലി നാല് അനിമൽ ബേസ്ഡ് ഇൻഗ്രീഡിയൻസ് ആണ് പെർഫ്യൂമറിയിൽ ഉപയോഗിച്ച് വരുന്നത്. Deer musk, ambergris, civet paste, castoreum. ഇതിൽ ഡിയർ മസ്ക് അഥവാ കസ്തൂരിമാൻ്റെ കസ്തൂരി എന്ന് പറയുന്നത് ഈ തേറ്റയുള്ള ടൈപ്പ് ഒരു മാനുണ്ട്. അത് ചൈന തൊട്ട് നേപ്പാൾ അങ്ങോട്ട് കിർഗിസ്ഥാൻ ആ ഭാഗങ്ങളിൽ അവിടെ നിന്ന് കാണപ്പെടുന്നത്. ഇതിൻ്റെ വൃഷണത്തിന് ശരീരത്തിൻ്റെ പുറത്ത് വൃഷണത്തിനോട് ചേർന്ന് കാണപ്പെടുന്ന ഒരു പോടാണ്, ഒരു സഞ്ചിയാണത്. അതിനകത്ത് മസ്ക് ഗ്രെയിൻസ് എന്ന് പറയുന്ന ഒരു തരം പൊടികളുണ്ടാവും. അപ്പോൾ ഇത് ഇതിൻ്റെ ആൺ മാനുകളിലാണിത് കാണപ്പെടുക. ഈ ആൺമാന് ഇണ ചേരാനാവുമ്പോൾ അതിൻ്റെ ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ യൂറിൻ ഈ പോഡിലൂടെ പാസ് ചെയ്യും. അപ്പോൾ ഇതിനൊരു വളരെ മസ്കി അനിമലിക് സ്മെല്ലുണ്ടാവും. അത് വെച്ചിട്ടാണ് അത് ഇണയെ ആകർഷിക്കുന്നത്. ഈ കസ്തൂരിമാനിനെ കൊന്നിട്ടാണ് ഈ പോട് എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വന്യജീവി സംരക്ഷണ പ്രകാരവും നിയമങ്ങൾ പ്രകാരവും അതുപോലെ തന്നെ എത്തിക്കലി ഇത് ഒരു ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു ജനറൽ കൺസെൻസസ് ഫ്രാഗ്രൻസ് കമ്മ്യൂണിറ്റിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും ഇത് ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ ആരോമാറ്റിക് ഈക്വലൻസ് ആണ് യൂസ് ചെയ്യാറ്. രണ്ടാമത്തത് തിമിംഗല ഛർദി അഥവാ അംബർ ഗ്രീസ് എന്ന് പറയുന്ന അംബർ ഗ്രീ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേ അംബർ എന്നുള്ള ഫ്രഞ്ച് വേർഡാണ് അംബർ ഗ്രീ. അപ്പോൾ നമ്മൾ പൊതുവെ അത് മലയാളത്തിൽ അംബർ ഗ്രീസ് എന്നാണ് പറയാറ്. ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സോൾട്ടി അംബറി സ്മെല്ലാണ്. ബേസിക്കലി ഇത് സ്പേം വെയിൽ എന്നറിയപ്പെടുന്ന തിമിംഗലത്തിൻ്റെ വയറ്റിൽ ദഹിക്കപ്പെടാതെ കൂടുന്ന സാധനങ്ങളും അതുപോലെ തന്നെ അതിനെ കവർ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ശരീരത്തിൽ തന്നെ സ്രവിക്കുന്ന ഒരു സ്രവവും കൂടിയിട്ട് കൂടിച്ചേർന്ന് കുറേ നാൾ അതിൻ്റെ വയറ്റിൽ കിടന്നിട്ട് പിന്നീട് ഇവഞ്ച്വലി അത് ഛർദ്ദിച്ച് പുറന്തള്ളപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ഒരുപാട് നാൾ സൂര്യൻ്റെ വെയിലും ഇതൊക്കെ അടിച്ച് അതിൻ്റെ സ്മെൽ പ്രൊഫൈൽ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് എന്നിട്ട് പിന്നീട് ഈ ഫിഷിങ്ങിന് പോണ ആൾക്കാരോ അല്ലെങ്കിൽ ഇതിനായി തന്നെ പോണ ആൾക്കാരൊക്കെ കളക്ട് ചെയ്യാറാണ് പതിവ്. ഈ തിമിംഗല ഛർദി കളക്ട് ചെയ്യാനായിട്ട് സ്പേം വെയിൽസിനെ കൊന്നൊടുക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ടാണ് ഈ ഇതിൻ്റെ കൈവശം വെക്കലും അതുപോലെ തന്നെ കച്ചവടമൊക്കെ എല്ലാ രാജ്യങ്ങളിലും ഒരു ക്രിമിനൽ ഒഫൻസായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെർഫ്യൂമറിയിൽ അംബ്രോക്സാൻ എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ഒരു അരോമാറ്റിക് ഈക്വലൻ്റാണ് യൂസ് ചെയ്യുന്നത്. വളരെ ചെറിയ അളവിലാണ് ഇത് ഉപയോഗിക്കാനും പാടുള്ളൂ. മൂന്നാമത്തത് സിവെറ്റ് പേസ്റ്റ്. മസ്ക് സിവെറ്റ് അഥവാ പൂവരുക് എന്നറിയപ്പെടുന്ന പെരിച്ചായുടെ ഒക്കെ വർഗത്തിൽപ്പെട്ട ഒരു ജന്തുവാണത് വെരുക്. അതിനെ വളരെ ചെറിയ കൂടുകളിലിട്ട് പൊതുവിൽ അതിനെ പീഡിപ്പിക്കുന്ന രീതിയിൽ അതിനെ ദേഷ്യപ്പെടുത്തുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ നിന്നും വരുന്ന ഒരു സ്രവമാണ് ഈ സിവെറ്റ് പേസ്റ്റ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് വൈദ്യന്മാരുടെ വീടുകളിലൊക്കെ ഇതിനെ വളർത്തിയിരുന്നു. കാരണം ഈ ധന്വന്തരം ഗുളിക പോലത്തെ ആയുർവേദ ചേരുവകളിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സാധനമാണ് ഈ സിവെറ്റ് പേസ്റ്റ്. ഇതും ഈ ഒരു അനിമൽ ക്രൂവൽറ്റിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു ജനറൽ കൺസെൻസസ് ഉണ്ട്. അതിന് ഈക്വലന്റായ chemical equivalent substances, aromatic equivalent substances ആണ് പൊതുവിൽ ഈ അനിമലിക് നോട്ട്സിന് വേണ്ടിയിട്ട് പെർഫ്യൂമറിയിൽ ഇപ്പോൾ ഉപയോഗിച്ച് വരുന്നത്. നാലാമത്തത് കസ്റ്റോറിയം. നമ്മൾ പണ്ട് ജന്തുശാസ്ത്രം പുസ്തകങ്ങളിലൊക്കെ പഠിച്ച പോലെ ജന്തുലോകത്തെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന ബീവറിന്റെ ശരീരത്തിൽ നിന്നെടുക്കുന്നതാണ് ഈ കസ്റ്റോറിയം. കസ്തൂരി എന്ന സംസ്കൃത പദത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് കസ്റ്റോറിയം എന്ന വേർഡ് തന്നെ. അപ്പോൾ ഇതിന് വളരെ മസ്കിയായ അനിമലിക്സ് നോട്ട്സ് ഉണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇതിന്റെ സ്മെല്ല് റിസംബിൾ ചെയ്യുന്നത് വാനിലയുടെ കൂടിയിട്ടാണ്. അപ്പോൾ വാനിലയുടെ ഒരു സ്മെല്ലാണ് ഇതിന് മെയിൻലി ഉള്ളത്. ഈ കാൽപ്പനികമായിട്ട് ജന്തുലോകത്തെ എഞ്ചിനീയർ എന്നൊക്കെ പറയുന്നെങ്കിൽ കൂടെ ഈ ബീവർ ഒരു പ്രശ്നക്കാരനാണ് പൊതുവെ ഇത് വളർന്ന് വരുന്ന നാടുകളിലൊക്കെ. ഇപ്പോൾ കാനഡ പോലുള്ള രാജ്യങ്ങളിൽ ഇതിന് വളരെ സ്ട്രോങ് ആൻഡ് ഷാർപ്പായ പല്ലുകളുണ്ട്. അപ്പോൾ ഈ പല്ലുകൾ വെച്ചിട്ട് ഇത് മരങ്ങളെയും അതുപോലെ തന്നെ അണ്ടർഗ്രൗണ്ട് കേബിൾസും ഇന്റർനെറ്റ് കേബിൾസും ഒക്കെ അടിച്ചു മുറിച്ച് അത് you use ചെയ്തിട്ട് എന്ത് ചെയ്യും, അണക്കെട്ട് ഉണ്ടാക്കും, ഡാമുകൾ ക്രിയേറ്റ് ചെയ്യും, ചെറിയ അണക്കെട്ടുകൾ. ഈ അണക്കെട്ടുകളുടെ ചുറ്റുമായിട്ടാണ് ഇത് ജീവിക്കുക. അപ്പോൾ വർഷാവർഷം മില്യൺ കണക്കിന് ഡോളേഴ്സിന്റെ നഷ്ടങ്ങളാണ് എല്ലാ ഓരോ മുനിസിപ്പാലിറ്റിയിലും കാനഡയിലൊക്കെ ഇത് വരുത്തി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പെസ്റ്റ് അഥവാ കീടമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഇത് പെട്ട പെട്ടെന്ന് പെറ്റു വരികയും ചെയ്യും. അപ്പോൾ ഈ ബീവറിന്റെ സെക്ഷൽ ഗ്ലാൻഡാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കസ്റ്റോറിയം എന്നറിയപ്പെടുന്നത്. പെസ്റ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ കസ്റ്റോറിയം ഒരു റെഗുലേറ്റഡ് സബ്സ്റ്റൻസ് അല്ല യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളിൽ. ഏകദേശം ഇതുപോലെ ഇരിക്കും കസ്റ്റോറിയം. അപ്പോൾ അംബാസഡർ സെന്റ് വർക്ക്സിലെ തലിസ്മാൻ സീരീസിൽ ചില ഫ്രാഗ്രൻസുകൾ നമ്മൾ ഈ കസ്റ്റോറിയം യൂസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും.